ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂൺ മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവിന് കണക്കാക്കിയുള്ള മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി 1 സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ്, അതിനെ കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ഇതിനത്. ഇനി ഇതിൽ നമുക്ക് സ്റ്റൗവിനെ കത്തിച്ച് വെച്ച് ഒന്ന് വറുത്തെടുക്കാം. ഇത് വറക്കുമ്പം കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനെ വറുത്തെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് വറുത്തതിന് ശേഷം തണുക്കാൻ വയ്ക്കാം. ഞാൻ സ്റ്റൗ ഒന്നെല്ലാം അണച്ചിട്ടുണ്ട്. ശകലം തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി കുറച്ച് ചെറിയ ഉള്ളിയാണ്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഇതിനെ ഒന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വറുത്തെടുത്ത അതേ ചീനച്ചട്ടി തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് പുളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പും പുളിയെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. കുറച്ച് ചാള മീനാണ്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള അരപ്പിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം നമുക്കിതിനൊന്ന് എടുത്ത് ചുറ്റിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിനി ഇവിടെ ഇരുന്ന് വറ്റി വരട്ടെ. ഇത് ഞാൻ മീൻ കറിയായിട്ടാണ് എടുക്കാൻ പോണത്, അതുകൊണ്ട് നല്ലതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇത് കുറച്ചുകൂടി ഒന്ന് ചെറുതാ വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. ചോറ് ഉണ്ണാനുള്ള സമയമായിട്ടുണ്ട്. മീനെല്ലാം ഇതാ നല്ലതായിട്ട് കറിയായി ഇരിക്കുകയാണ് ഇതിനത്. ഇനി ഇതിനെ നമുക്ക് ചോറിൽ കോരി ഒഴിച്ച് കൊടുക്കാം. രുചിയുള്ള നല്ലൊരു മീൻ കറി ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Bye bye.